ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നമ്മൾ പഴങ്കഞ്ഞിയാണ് കുടിക്കാൻ വന്നത്. അപ്പോൾ അമ്മയുടെ സ്പെഷ്യൽ ചമ്മന്തി നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? ഗൈസ്, നമ്മുടെ സ്പെഷ്യൽ ചമ്മന്തിയുടെ ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കിയാലോ? ആദ്യമേ എന്തുവാ, കാന്താരി മുളകുണ്ട്, പിന്നെ ചെറിയുള്ളി, പിന്നെ ഉപ്പ്, ഉണക്കമീൻ വറുത്തത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇടിച്ചിട്ടാണ് നമ്മൾ ആ ചമ്മന്തി ഉണ്ടാക്കുന്നത്. അത് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമുക്ക് കാന്താരി മുളക് ഇട്ട് കൊടുക്കാം.
ഞാൻ ചതയ്ക്കാൻ നോക്കാം.
നല്ലപോലെ ചതച്ച് കൊടുക്കാവേ. ഇനി നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാവേ.
ഓരോന്നോരോന്നിട്.
അപ്പോൾ നമ്മളിത് നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉണക്കമീൻ ഇട്ട് കൊടുക്കാവേ. ഫുള്ള് ഇട്ട് കൊടുക്കാവേ. നമുക്ക് എന്നിട്ട് നല്ലപോലെ ചതച്ചെടുക്കാം. അപ്പം ഇതിനകത്തോട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാവേ. അപ്പൊ ഗൈസ്, നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം ഞങ്ങൾ പഴങ്കഞ്ഞി എടുത്തു ഗൈസ്. അതിനകത്തോട്ട് നമ്മൾ കപ്പ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി ശകലം തൈര് ഒഴിച്ചെടുക്കാവേ. നല്ല കട്ട തൈരിലോട്ട് നമുക്ക് നമ്മുടെ ചമ്മന്തി ഇട്ട് കൊടുക്കാവേ. അത് ഇനി അമ്മയുടെ സ്പെഷ്യൽ ചമ്മന്തി നമുക്ക് ഈ ഒരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പൊ ഗായ്സ്, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാവേ. അപ്പൊ ഗായ്സ്, നമുക്ക് നമ്മുടെ അമ്മയുടെ ചമ്മന്തി ഒന്ന് ആദ്യമേ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ലതായിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഈ ചമ്മന്തിയും പഴങ്കഞ്ഞിയോടെ ഇത് കഴിക്കാം. അയ്യോ. ഉപ്പായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഈ ചമ്മന്തി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റ്.
ഗൈസ്, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പോഴത്തേക്കും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഈ വീഡിയോയും കൂടെ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയറും ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റും ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും ഗൈസ്. Bye bye.